അദ്ദേഹം വാദിയെ പ്രതിയാക്കാനാണ് ശ്രമിച്ചത്. മന്ത്രിക്ക് ആദ്യം തള്ളലായിരുന്നു, പിന്നെ പാതയിലെ വിള്ളൽ വന്നു, ഇപ്പോൾ അതിൽ ജനങ്ങളിലുള്ള പ്രതിഷേധം അറിയിച്ചപ്പോൾ തുള്ളലായിട്ട് മാറി. പ്രചരണം വളരെ ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. തികഞ്ഞ പ്രതീക്ഷയിലാണ് യു ഡി എഫ്.
ഇതിപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരിക്കുന്നത് ദേശീയപാതകളുടെ കാലനായിട്ടാണ് Public Accounts Committee chairman K C Venugopal നിൽക്കുന്നതെന്നാണ്. കേട്ടിരുന്നോ?
അദ്ദേഹം വാദിയെ പ്രതിയാക്കാനാണ് ശ്രമിച്ചത്. മന്ത്രിക്ക് ആദ്യം തള്ളലായിരുന്നു, പിന്നെ പാതയിലെ വിള്ളൽ വന്നു, ഇപ്പോൾ അതിൽ ജനങ്ങളിലുള്ള പ്രതിഷേധം അറിയിച്ചപ്പോൾ തുള്ളലായിട്ട് മാറി. കൂരിയാട് കേരളത്തിലാണോ? അദ്ദേഹം ഉത്തരം പറയണം. ഇന്നലെ വരെ നമ്മൾ കണ്ടതെന്താണ്? ദേശീയപാതയുടെ പേരിൽ അദ്ദേഹം നിര എത്രയോ തവണ അവകാശവാദങ്ങൾ, സന്ദർശനം, വിലയിരുത്തൽ, അവലോകനം, സമയബന്ധിതമായി തീർക്കൽ, എന്തെല്ലാം അവകാശവാദങ്ങളായിരുന്നു മന്ത്രി റിയാസ് ഉന്നയിച്ചത്. ഇത് തകർന്നപ്പോൾ, തകർന്ന എപ്പോഴാണ്? മഴ ആരംഭിച്ചില്ല കേരളത്തിൽ. സത്യത്തിൽ ആദ്യത്തെ മഴയ്ക്ക് ഒരു സ്ഥലത്തല്ല, ഒരു ജില്ലയിലല്ല, എല്ലാ ജില്ലകളിലും, വടക്ക് മുതൽ തെക്ക് വരെ എല്ലാ ജില്ലകളിലും വിവിധ സ്ഥലങ്ങളിൽ തകർന്ന് തരിപ്പണമായി. അതിന് ഉത്തരവാദികളാരാണ്? ആ ഉത്തരവാദികളുടെ പേരിൽ നടപടിയെടുക്കണം. ഇതിൻ്റെ കരാറിലൊക്കെ വലിയ അഴിമതിയുണ്ട്. കരാർ മറിച്ചു നൽകിയിട്ടുണ്ട്. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുണ്ട്. അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ കേരളത്തിലെയും ഇന്ത്യ രാജ്യത്തെയും പ്രതിപക്ഷമാണ് ശബ്ദമുയർത്തിയത്. കെ സി വേണുഗോപാൽ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിൻ്റെ അവകാശമായ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാനാണ്. അദ്ദേഹം സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം P S C P S C chairman എന്ന നിലയിൽ ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരെ ചെയർമാനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥന്മാർ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ചില ബന്ധപ്പെട്ട എഞ്ചിനീയർമാർക്കെതിരെ നടപടി വന്നു, കരാറുകാർക്കെതിരെ നടപടി വന്നു. കേരളത്തിൻ്റെ മരാമത്ത് വകുപ്പ് മന്ത്രി ആ വിഷയത്തിൽ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? പ്രതികളുടെ കൂടെയാണോ നിൽക്കുന്നത്? പ്രതികളെ സംരക്ഷിക്കാനാണോ പരിശോധിക്കുന്നത്? അദ്ദേഹം പരിശ്രമിക്കുന്നത്? അദ്ദേഹം ജനപക്ഷത്ത് നിൽക്കണം, ന്യായത്തിൻ്റെ പക്ഷത്ത് നിൽക്കണം. ഇത് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയാണ്. ഈ കാര്യത്തിൽ, ഈ അപാകതകളിൽ, ഈ അഴിമതികളിൽ, ഈ അനീതിയിൽ, അശാസ്ത്രീയമായ നിർമ്മാണത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുകയാണ്. ജനങ്ങളും പ്രതിപക്ഷവും മാധ്യമവും ഉയർത്തുന്ന മാധ്യമങ്ങളും ഉയർത്തുന്ന ന്യായമായ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറയുന്നില്ല. ഇതുവരെ കൂരിയാട് സന്ദർശിക്കാത്തതിന് യാതൊരു ന്യായീകരണവുമില്ല. ഇന്നലകളിലെ തള്ളലുകൾ അദ്ദേഹം മനഃപൂർവ്വം മറക്കാനും മറയ്ക്കാനും ശ്രമിക്കുന്നു. ശരിക്കും ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയേണ്ട മന്ത്രി പ്രതിപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കി നിർത്താൻ ശ്രമിക്കുന്നത് ഒരിക്കലും വിലപ്പോവില്ല.
ഈ Malappuram വിരുദ്ധ പരാമർശം നടത്തുന്നു എന്നുള്ളത് തിരിച്ചു വച്ചിരിക്കുകയാണ് സി പി എം.
K C Venugopal
കോൺഗ്രസ് ആണ് അത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്. ജില്ല രൂപീകരിക്കുന്നതിൽ എതിരെ നിന്നത് കോൺഗ്രസ് ആണ്. ആര്യ
നമുക്ക് വളരെ വ്യക്തമല്ലേ, സുവ്യക്തമല്ലേ, മുഖ്യമന്ത്രിയുടെ ഡൽഹിയിൽ അങ്ങോട്ട് വിളിച്ച് ഹിന്ദു പത്രത്തിന് അഭിമുഖം അറേഞ്ച് ചെയ്തതിൽ അതിലെ വാക്കുകൾ എന്താണ്? ആ വാക്കുകൾ വിഴുങ്ങാൻ സാധിക്കുമോ? പോളിറ്റ് മെമ്പർ, ബ്യൂറോ മെമ്പർ വിജയരാഘവൻ്റെ വാക്കുകൾ എന്താണ്? പി ജയരാജൻ്റെ ആത്മകഥയിലെ വാക്കുകൾ എന്താണ്? സി പി എം പാർലമെൻറ്റ് ഇലക്ഷനിലെ ദയനീയ പരാജയത്തിന് ശേഷം ആരെയാണ് കുറ്റപ്പെടുത്തിയത്? പ്രിയങ്കാ ഗാന്ധിയുടെ ആവേശകരമായ വിജയത്തിന് അവരാരെയാണ് പറഞ്ഞത്? ജനങ്ങളെയല്ലേ ആക്ഷേപിച്ചത്? മലപ്പുറം ജില്ലയെ പേരെടുത്ത് പറഞ്ഞില്ലേ ആക്ഷേപിച്ചത്? അതിന് ഉത്തരവില്ല. ഇപ്പോൾ അത് കെ സി വേണുഗോപാൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ, അത് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ അവർക്ക് കൃത്യമായിട്ടത് ബാധിച്ചു. അതിന് മറുപടിയില്ല, മറുപടി പറയാൻ കഴിയില്ല. ജനങ്ങൾക്ക് നന്നായി അറിയാം. നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു, ചർച്ചയ്ക്ക് തയ്യാറാകണ്ടേ? എന്നാ പിന്നെ നിയമസഭയിൽ ഞാൻ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിൻ്റെ അഭിമുഖം മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ച ആ സംഭവം നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു. അവതരണാനുമതി തേടിക്കൊണ്ട് സംസാരിക്കാൻ പോലും അനുവദിച്ചില്ല. കാരണം എന്താണ്? Why they are afraid of? എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്? ഒരു ചർച്ച എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്? വ്യക്തമാണ്.
ഈ മലപ്പുറം
P V P V Anvar ഇന്ന് രാവിലെയും കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്തെത്തുകയാണ്.
പ്രസിഡന്റ്, ഒറ്റ കാര്യം, ഈ ദേശീയപാത വിഷയത്തിൽ ദേശീയപാത
I am sorry,
P V Anvar.
വിഷയത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന പറയുന്നത്.
I am sorry.
അങ്ങനെ പരിഹരിച്ച പരിഹരിച്ചാൽ മതി, അത് അതിൽ
പരിഹരിക്കണമല്ല,
പരി
അന്വേഷിക്കുന്ന അന്വേഷണം വേണ്ടത്.
പരിഹരിക്കണം, ആശങ്ക മാറ്റണം,
പരിഹരിക്കണം എന്നല്ലേ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ആശങ്ക അവസാനിപ്പിക്കണം, അന്വേഷണം വേണം, നടപടികൾ വേണം, ഇതിൽ അഴിമതിയെ സംബന്ധിച്ച് അന്വേഷിക്കണം, പുനർനിർമ്മിക്കണം, ആ കാര്യത്തിൽ തർക്കമില്ല.
അഴി അഴിമതി പിടിക്കണം.
എന്നാൽ അഴിമതി മറച്ചുവെക്കാനോ അഴിമതിക്കാരെ രക്ഷിക്കാനോ ഉള്ള ഒരു നടപടിയുമായിട്ട് പ്രതിപക്ഷത്തിന് യോജിക്കാൻ കഴിയില്ല.